ഇതാദ്യമായല്ല അമേരിക്ക ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ വെല്ലുവിളിക്കുന്നത്. H one B visa fees വർധനവിലൂടെയും പുതിയ വ്യാപാര താരിഫിലൂടെയും ട്രംപ് ഭരണകൂടം ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ തകർക്കാൻ ശ്രമിക്കുന്നു. ഇതിനു മുൻപും പലതരത്തിൽ അമേരിക്ക ഇന്ത്യയെ തിരസ്കരിച്ചിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് ഇന്ത്യയുടെ സാങ്കേതിക പുരോഗതിയെ തടയാൻ ശ്രമിച്ചത്. എന്നാൽ അമേരിക്കൻ തിരസ്കരണം എങ്ങനെയാണ് ഇന്ത്യയെ ഒരു വിപ്ലവത്തിലേക്ക് നയിച്ചതെന്നറിയാമോ? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ ഇന്ത്യ അമേരിക്കയിൽ നിന്ന് Cray X M P twenty four super computer വാങ്ങാൻ ശ്രമിച്ചിരുന്നു. ഇന്ത്യൻ കാർഷിക മേഖലയ്ക്ക് നിർണായകമായ മൺസൂൺ പ്രവചനം ഉൾപ്പെടെയുള്ള നൂതന കാലാവസ്ഥാ മോഡലിംഗിനായി ഉപയോഗിക്കാനായിരുന്നു കമ്പ്യൂട്ടർ വാങ്ങാൻ ശ്രമിച്ചത്. ഇന്ത്യ യു എസ് സഹകരണം നിലനിൽക്കുന്ന സമയമായിരുന്നിട്ടും അമേരിക്ക വിൽപ്പന തടഞ്ഞു. കമ്പ്യൂട്ടറുകൾ സൈനിക പരിപാടികൾക്ക് സഹായകമാകാനുള്ള സാധ്യത ചൂണ്ടിക്കാട്ടിയാണ് യു എസ് വിൽപ്പന തടഞ്ഞത്. പിന്നീട് ഒരു ഒത്തുതീർപ്പ് എന്ന നിലയിൽ കർശനമായ വ്യവസ്ഥകൾക്ക് വിധേയമായാണ് ശക്തി കുറഞ്ഞ single processor Cray X M P fourteen ഇന്ത്യക്ക് യു എസ് വാഗ്ദാനം ചെയ്തത്. സാങ്കേതിക കൈമാറ്റമോ പുനർകയറ്റുമതിയോ ഇല്ലാതെ സിവിലിയൻ ആവശ്യങ്ങൾക്ക് മാത്രമേ ഇത് ഉപയോഗിക്കാൻ സാധിച്ചിരുന്നുള്ളൂ. കൂടാതെ യു എസ് നിയമിച്ച ഒരു ഉദ്യോഗസ്ഥൻ അതിന്റെ ഉപയോഗം നിരീക്ഷിക്കണമായിരുന്നു. ഇത്തരത്തിൽ തരം താഴ്ത്തപ്പെട്ട ഓഫർ ഇന്ത്യ മനസ്സില്ലാ മനസ്സോടെയാണ് സ്വീകരിച്ചത്. ശീതയുദ്ധകാലത്തെ ആണവ നിർവ്യാപന നയങ്ങളുടെ അടിസ്ഥാനത്തിൽ Cray X M P twenty four ഇന്ത്യക്ക് ലഭ്യമാക്കാൻ അമേരിക്ക വിസമ്മതിച്ചു. എന്നാൽ ഈ സാഹചര്യം ഇന്ത്യയെ മന്ദഗതിയിലാക്കുന്നതിന് പകരം അത് ആഭ്യന്തര നവീകരണത്തിന് പ്രചോദനം നൽകി. ഇന്ത്യയുടെ ശാസ്ത്രശേഷി ശക്തിപ്പെടുത്തുന്നതിനും ഇന്ത്യയുടെ സാങ്കേതിക തിരഞ്ഞെടുപ്പുകളിൽ യു എസ് സ്വാധീനം ദുർബലപ്പെടുത്തുന്നതിനും ഇത് വഴിവെച്ചു. സാങ്കേതികാശ്രയത്വം അംഗീകരിക്കുന്നതിനു പകരം ഇന്ത്യ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ടിൽ തദ്ദേശീയമായി ഒരു സൂപ്പർ കമ്പ്യൂട്ടർ വികസിപ്പിക്കുന്നതിനായി സർക്കാർ Centre for Development of Advanced Computing സ്ഥാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നായപ്പോഴേക്കും സി ഡി എ സി ഇന്ത്യയിലെ ആദ്യത്തെ ആഭ്യന്തരമായി നിർമ്മിച്ച സൂപ്പർ കമ്പ്യൂട്ടറായ പരം എണ്ണായിരം പുറത്തിറക്കി. പിന്നീട് Bhabha Atomic Research Centre Anupam series വികസിപ്പിച്ചെടുത്തു. Defence Research and Development Organisation അതിന്റെ Advanced Numerical Research and Analysis Group വഴി പേസ് സീരീസ് നിർമ്മിച്ചു. കാലാവസ്ഥാ മോഡലിംഗ്, ഭൂകമ്പ പഠനങ്ങൾ, പ്രതിരോധ സിമുലേഷൻ, ആണവ ഗവേഷണം, ബഹിരാകാശ സാങ്കേതികവിദ്യ എന്നിങ്ങനെ വിവിധ മേഖലകളിലെ അടിസ്ഥാന ഉപകരണങ്ങളായി ഈ സൂപ്പർ കമ്പ്യൂട്ടറുകൾ മാറി. സാങ്കേതികമായുള്ള വികസനത്തെക്കാൾ ദേശീയ ആത്മവിശ്വാസത്തിന്റെയും ആത്മാഭിമാനത്തിന്റെയും പ്രതീകങ്ങളായിരുന്നു അവ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ അവസാനത്തോടെ കമ്പ്യൂട്ടേഷണൽ മോഡലിംഗിൽ ഇന്ത്യയുടെ കഴിവുകൾ പക്വത പ്രാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ ഇന്ത്യ പൊക്രാൻ പതിനൊന്ന് ആണവ പരീക്ഷണങ്ങൾ നടത്തിയപ്പോൾ പരം, അനുപം പോലുള്ള സൂപ്പർ കമ്പ്യൂട്ടറുകൾ ഡിസൈൻ സിമുലേഷനുകളിലും ഡാറ്റാ വിശകലനത്തിലും വലിയ പങ്കുവഹിച്ചു. ഈ സിമുലേഷനുകൾ പരീക്ഷണത്തിന്റെ കൃത്യത വർദ്ധിപ്പിക്കുകയും ഒന്നിലധികം സ്ഫോടനങ്ങളുടെ ആവശ്യകത കുറയ്ക്കുകയും ചെയ്തു. രാജ്യത്തിന്റെ തന്ത്രപരമായ തയ്യാറെടുപ്പും സ്വയംഭരണവും ശക്തിപ്പെടുത്താൻ ഇത്തരം കമ്പ്യൂട്ടറുകൾ സഹായിച്ചിട്ടുണ്ട്. ക്രേ എപ്പിസോഡ് ഇന്ത്യയുടെ സോഫ്റ്റ്വെയർ കുതിച്ചുചാട്ടത്തിന് നേരിട്ട് കാരണമായില്ലെങ്കിലും സാങ്കേതിക വിദ്യയിൽ സ്വയം പര്യാപ്തതയിലേക്കുള്ള വിശാലമായ മാറ്റത്തിന്റെ ഭാഗമായി അത് രൂപപ്പെട്ടു. ഇന്ന് ഇന്ത്യ വീണ്ടും സങ്കീർണമായ ഒരു ആഗോള സാങ്കേതിക മേഖലയിലേക്ക് നീങ്ങുകയാണ്. പ്രതിരോധം, ബഹിരാകാശം, ടെലികമ്മ്യൂണിക്കേഷൻ തുടങ്ങിയ മേഖലകളിൽ യു എസുമായി സഹകരിക്കുമ്പോഴും കയറ്റുമതി നിയന്ത്രണങ്ങൾ, സെമി കണ്ടക്ടർ സാങ്കേതികവിദ്യകളിലേക്കുള്ള പ്രവേശനം, കൃത്രിമ ഇന്റലിജൻസ് സംവിധാനങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട സംഘർഷ പോയിന്റുകൾ ഇന്നും രാജ്യങ്ങൾക്കിടയിൽ നിലനിൽക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലേതുപോലെ തന്നെ യു എസ് ഇപ്പോഴും ഇന്ത്യയെ പ്രതിസന്ധിയിലാക്കാൻ നോക്കുന്നു.
ആഭ്യന്തര നവീകരണത്തിൽ ഇരട്ടി വർധന വരുത്തിക്കൊണ്ട് ഇന്ത്യ അത്തരം തടസ്സങ്ങളോട് നിരന്തരം പ്രതികരിച്ചിട്ടുണ്ടെന്ന് ചരിത്രം കാണിക്കുന്നു. ഇന്ത്യക്ക് പ്ലേബുക്ക് വീണ്ടും തുറക്കേണ്ട സമയമായി. ഇന്ത്യയുടെ സാങ്കേതിക ചരിത്രത്തിലെ ഒരു നിർണായക നിമിഷമായിരുന്നു ക്രേ സൂപ്പർ കമ്പ്യൂട്ടറിന്റെ നിഷേധം. ആശ്രിതത്വത്തിന്റെ ദുർബലതകൾ അത് തുറന്നുകാട്ടി. എന്നാൽ അതേസമയം നിശ്ചയദാർഢ്യത്തിന്റെ കരുത്തും വെളിപ്പെടുത്തി. ഇന്ത്യയുടെ സൂപ്പർ കമ്പ്യൂട്ടിംഗ് വിപ്ലവം ഒരു ഓർമ്മപ്പെടുത്തലായിരിക്കണം. തന്ത്രപരമായ കഴിവ് ഔട്ട്സോഴ്സ് ചെയ്യാൻ കഴിയില്ല. അത് നിർമ്മിക്കുകയും സംരക്ഷിക്കുകയും സ്വന്തമാക്കുകയും വേണം. ഒരു തടസ്സമാകേണ്ടിയിരുന്നത് ലോഞ്ച് പാഡായി മാറി. സാങ്കേതിക പരമാധികാരം വീണ്ടും ശ്രദ്ധാകേന്ദ്രമാകുന്ന ഒരു കാലഘട്ടത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിലെ പാഠങ്ങൾ ഇപ്പോൾ എക്കാലത്തേക്കാളും പ്രസക്തമാണ്. News desk, Keralakaumudi.